അറിവാളനഴകിന്റെ വിനയാർദ്ര വഴികളിൽ അനഘർക്ക് ജ്ഞാനത്തിനുറവയായി ധ്വനികളിൽ. അറിവാളനഴകിന്റെ വിനയാർദ്ര വഴികളിൽ അനഘർക്ക് ജ്ഞാനത്തിനുറവയായി ധ്വനികളിൽ. അലതിങ്ങും ചരിതത്തിൻ പവിഴങ്ങൾ രത്നങ്ങൾ അരുമയിൽ പരതിത്തിരിക്കുന്ന സൗഹൃദൻ. അക്ഷീണമക്ഷരസ്നേഹിയായി ഭൂവിതിൽ അലയുന്നു ആലമിൽ ഇൽമിന്റെ പൊൻതരുൾ. അക്ഷീണമക്ഷരസ്നേഹിയായി ഭൂവിതിൽ അലയുന്നു ആലമിൽ ഇൽമിന്റെ പൊൻതരുൾ. കരളിൽ പകുത്തിട്ട വാത്സല്യനിധിയാണ്, കരുതലിൽ പൊരുതുന്ന നരനെന്ന ഗുണമാണ്. മങ്ങാട് മാഷെന്ന നാമത്തിൽ ലങ്കട്ടെ, മധുരമീ ജ്ഞാനപ്രഭയിൽ തിളങ്ങട്ടെ. മങ്ങാട് മാഷെന്ന നാമത്തിൽ ലങ്കട്ടെ, മധുരമീ ജ്ഞാന പ്രഭയിൽ തിളങ്ങട്ടെ.